കേരള പി എസ് സി അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ Theatre Asst /Museum Asst തുടങ്ങിയ പരീക്ഷയുടെ ചോദ്യവും ഉത്തരവുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുവാൻ പോകുന്നത്. ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നൂറ്റി എഴുപത്തി മൂന്ന് ബാർ ഇരുപത്തി നാലാണ്. ചോദ്യം ഒന്ന്, താഴെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. താഴെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. അതിൻ്റെ ഉത്തരം ബി ആണ്, പെറ്റർലു കൂട്ടക്കൊല, റഷ്യൻ വിപ്ലവം. ഇത് തെറ്റായിട്ടുള്ള ജോഡിയാണ്. ചോദ്യം രണ്ട്, പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ സ്ഥാപിച്ച പ്രത്യക്ഷ ദൈവസഭയുടെ ആസ്ഥാനം. ചോദ്യം രണ്ട്, അതിൻ്റെ ഉത്തരം സി ആണ്, ഇരവിപ്പേരൂർ. ചോദ്യം മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തൃശ്ശൂരിൽ വെച്ച് നടന്ന ഐക്യ കേരള കൺവെൻഷൻ്റെ അധ്യക്ഷൻ ആര്? ഉത്തരം സി ആണ്, സി കെ കേളപ്പൻ. സി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം നാല്, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആര്? ചോദ്യം നാല്, ഉത്തരം ഡി ആണ്, ഫസൽ ആലി. ചോദ്യം അഞ്ച്, ചേരുംപടി ചേർക്കുക. ദേശീയ സമരകാലത്തെ പത്രങ്ങൾ, നേതാക്കൾ. അതിൽ ചേരുംപടി ചേർക്കുക. അതിൻ്റെ ഉത്തരം എ ആണ്, ബംഗാളി ദാദാഭായി നവറോജി. എ ആണ് അതിൻ്റെ ഉത്തരം. A dash two, B dash three, C dash five, D dash one. അതാണ് അതിൻ്റെ ഉത്തരം. ചോദ്യം ആറ്, പത്മപുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ കേരള പുരസ്കാരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ചോദ്യം ആറ്, ഉത്തരം ബി ആണ്, കേരള രത്നം. ചോദ്യം ഏഴ്, പാമിലു എന്ന പ്രാചീന ഉപജീവന കൃഷി നിലനിൽക്കുന്ന സംസ്ഥാനം ഏത്? പാമിലു എന്ന പ്രാചീന ഉപജീവന കൃഷി നിലനിൽക്കുന്ന സംസ്ഥാനം. ഉത്തരം എ ആണ്, മണിപ്പൂരാണ്. ചോദ്യം എട്ട്, മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു. കോറിയോലിസ് ബലം നിമിത്തം ധ്രുവീയ വാതകങ്ങൾ ഇരു അർദ്ധഗോളങ്ങളിലും കിഴക്ക് ദിക്കിൽ നിന്നാണ് വീശുന്നത്.
ഇതിൽ ശരിയായ പ്രസ്താവനയാണ് ഇവിടെ പറയേണ്ടത്. ചോദ്യം എട്ട്, ഉത്തരം എ ആണ്, രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ചോദ്യം ഒൻപത്, ഭൂവിനിയോഗത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കുവാൻ ഭൂവിവര സാങ്കേതിക വിദ്യയിൽ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് അനുയോജ്യം? ചോദ്യം ഒൻപത്, ഉത്തരം ഡി ആണ്, ഓവർലേ വിശകലനം. ചോദ്യം പത്ത്, രചന ദോബ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? രചന ദോബ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ബി ആണ്, രവി ചീനാവ് നദികൾക്കിടയിലാണ് രചന ദോബ് സ്ഥിതി ചെയ്യുന്നത്. ചോദ്യം പതിനൊന്ന്, തപി അല്ലെങ്കിൽ താപ്തി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരം ഏത്? ചോദ്യം പതിനൊന്ന്, ഉത്തരം ഡി ആണ്, സൂററ്റാണ് തപി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരം സൂററ്റ്. ഡി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം പന്ത്രണ്ട്, കൊങ്കൺ റെയിൽവേ പാതയിലെ ദൈർഘ്യമേറിയ തുരങ്കം ഏത്? ചോദ്യം പന്ത്രണ്ട്, കൊങ്കൺ റെയിൽവേ പാതയിലെ ദൈർഘ്യമേറിയ തുരങ്കം. ഉത്തരം എ ആണ്, കർബുഡെ. കർബുഡയാണ് ഏറ്റവും ദൈർഘ്യമേറിയ തുരങ്കം. ചോദ്യം പതിമൂന്ന്, ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി? ചോദ്യം പതിമൂന്ന്, ഉത്തരം ബി ആണ്, P C Mahalanobis. P C Mahalanobis. ചോദ്യം പതിനാല്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിലെ മാറ്റമാണ് ഉപഭോക്തൃ വില സൂചിക സൂചിപ്പിക്കുന്നത്? ചോദ്യം പതിനാല്, ഉത്തരം എ ആണ്, ചില്ലറ വില. ചോദ്യം പതിനഞ്ച്, സെൻസെക്സ് എന്നത് ഡാഷിന് ഉപയോഗപ്രദമായ വഴികാട്ടിയാണ്. ചോദ്യം പതിനഞ്ച്, സെൻസസ് എന്നത് ഡാഷിന് ഉപയോഗപ്രദമായ വഴികാട്ടിയാണ്. ഉത്തരം ബി ആണ്, നിക്ഷേപം. ചോദ്യം പതിനാറ്, ചെറുകിട വ്യവസായങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയുടെ പേര്? ഉത്തരം ബി ആണ്, കാർവെ കമ്മിറ്റി. ചോദ്യം പതിനേഴ്, ഡബ്ല്യു ടി ഒ സ്ഥാപിതമായ വർഷം ഏത്? ഡബ്ല്യു ടി ഒ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം പതിനെട്ട്, ഇന്ത്യയിൽ പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏത്? ചോദ്യം പതിനെട്ട്, ഉത്തരം ബി ആണ്, കേരളമാണ് ഇന്ത്യയിൽ പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം. ഉത്തരം ബി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം. ഉത്തരം ബി ആണ്, നൂറ്റി പതിനൊന്ന്. ബി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം ഇരുപത്, താഴെ പറയുന്നവയിൽ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ ഏതെല്ലാം? ചോദ്യം ഇരുപത്, ഉത്തരം എ ആണ്, തുങ്കൻ കമ്മിറ്റി. ബി ഇരുപതിൻ്റെ ഉത്തരം ബി ആണ്, എ ആണ്.
താഴെ പറയുന്നവയിൽ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ ഏതെല്ലാം? അതിൻ്റെ ഉത്തരം എ ആണ്, ഒന്ന് മൂന്ന് നാല്. ഒന്നും മൂന്നും നാലുമാണ് പഞ്ചായത്ത് രാജ് കമ്മിറ്റികളുമായി പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റി. അപ്പോൾ അതിൻ്റെ ഉത്തരം എ ആണ്. ചോദ്യം ഇരുപത്തി ഒന്ന്, ഭരണഘടനയിൽ സൈബർ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ലിസ്റ്റിലാണ്? ഭരണഘടനയിൽ സൈബർ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ലിസ്റ്റിലാണ്? ഉത്തരം സി ആണ്, അവശിഷ്ട അധികാരങ്ങൾ. അവശിഷ്ട അധികാരങ്ങൾ. ചോദ്യം ഇരുപത്തിരണ്ട്, ഇന്ത്യയിൽ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് ആര്? ഇന്ത്യയിൽ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് ആര്? ഉത്തരം ഡി ആണ്, പാർലമെൻറ്റിലെയും നിയമസഭകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. പാർലമെൻറ്റിലെയും നിയമസഭകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. ചോദ്യം ഇരുപത്തി മൂന്ന്, താഴെ പറയുന്നവയിൽ നിയമസഭാ സ്പീക്കറായിട്ടുള്ള വ്യക്തികൾ ആരെല്ലാം? ചോദ്യം ഇരുപത്തി മൂന്ന്, ഇതിൻ്റെ ഉത്തരം സി ആണ്, ഒന്നും മൂന്നും ശരിയാണ്. വൈക്കം പുരുഷോത്തമൻ, പി ശ്രീരാമകൃഷ്ണൻ ഇവരാണ് ശരി. ഒന്നും മൂന്നും ശരി. ചോദ്യം ഇരുപത്തിനാല്, പൗരത്വ നിയമം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭരണഘടനയുടെ ഏത് പാർട്ടിലാണ്? പൗരത്വ നിയമം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭരണഘടനയുടെ ഏത് പാർട്ടിലാണ്? ഉത്തരം ബി ആണ്, പാർട്ട് ടു. ചോദ്യം ഇരുപത്തിയഞ്ച്, താഴെ തന്നിരിക്കുന്നവയിൽ രാജ്യസഭയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏത്? ചോദ്യം ഇരുപത്തി അഞ്ച്, ഉത്തരം സി ആണ്, ഒന്ന് തെറ്റ് രണ്ടും മൂന്നും ശരി. ഒന്ന് തെറ്റ് രണ്ടും മൂന്നും ശരി. അതാണ് ശരിയായ പ്രസ്താവന. ചോദ്യം ഇരുപത്തി ആറ്, ഒന്ന്, തെക്കൻ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. രണ്ട്, ആദ്യം അദ്ദേഹം ആദ്യമായാണ് പാർലമെൻറ്റിൽ അംഗമാകുന്നത്. മുകളിൽ പറയുന്ന പ്രസ്താവനകളെ അടിസ്ഥാനപ്പെടുത്തി ഉചിതമായത് തിരഞ്ഞെടുക്കുക. ചോദ്യം ഇരുപത്തി ആറ്, അതിൻ്റെ ഉത്തരം ബി ആണ്, ഒന്ന് ശരി രണ്ട് തെറ്റ്. ചോദ്യം ഇരുപത്തിയേഴ്, പൊതുഭരണവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? പൊതുഭരണവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർത്തതിൽ ശരിയായ പ്രസ്താവന. ഉത്തരം സി ആണ്, only one and three. Only one and three, അതാണ് ശരിയായ പ്രസ്താവന. സി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം ഇരുപത്തി എട്ട്, സംസ്ഥാന സർവീസുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? സംസ്ഥാന സർവീസുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഉത്തരം എ ആണ്, ഓൾ ഓഫ് the above, ഒന്ന് രണ്ട് ആൻഡ് മൂന്ന്.
ഓൾ ഓഫ് the above, ഒന്ന് രണ്ട് ആൻഡ് മൂന്ന്, അതാണ് ശരിയായ പ്രസ്താവന. ചോദ്യം ഇരുപത്തി ഒമ്പത്, സംസ്ഥാന വിജിലൻസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? സംസ്ഥാന വിജിലൻസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഉത്തരം ബി ആണ്, only one and three. Only one and three. ചോദ്യം മുപ്പത്, കേന്ദ്ര സർവീസുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ചോദ്യം മുപ്പത്, അതിൻ്റെ ഉത്തരം ഡി ആണ്, only two and three. D ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം മുപ്പത്തിയൊന്ന്, അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ചോദ്യം മുപ്പത്തി ഒന്ന്, ഉത്തരം എ ആണ്, ഓൾ ഓഫ് the above, ഒന്ന് രണ്ട് മൂന്ന്, അത് മൂന്നും ശരിയാണ്. അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഉത്തരം എ ആണ്, ഓൾ ഓഫ് the above, ഒന്ന് രണ്ട് ആൻഡ് മൂന്ന്. ചോദ്യം മുപ്പത്തി രണ്ട്, വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ചോദ്യം മുപ്പത്തി രണ്ട്, ഉത്തരം എ ആണ്, only two and three. Two and three ആണ് അതിൽ ശരിയായ പ്രസ്താവന. ചോദ്യം മുപ്പത്തി മൂന്ന്, ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം സി ആണ്, ഓൾ ഓഫ് the above, ഒന്ന് രണ്ട് മൂന്ന്, എല്ലാം ശരിയായതാണ്. ചോദ്യം മുപ്പത്തിനാല്, ശരീരത്തിൻ്റെ സന്തുലനാവസ്ഥ നിലനിർത്തുകയും പേശികളുടെ ചലനത്തെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗം ഏതാണ്? ശരീരത്തിൻ്റെ സന്തുലനാവസ്ഥ നിലനിർത്തുകയും പേശികളുടെ ചലനങ്ങളെ ഏകീകരിക്കുകയും ചെയ്യുന്ന ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗം ഏതാണ്? ചോദ്യം മുപ്പത്തി നാല്, ഉത്തരം ബി ആണ്, സെറിബലം. ചോദ്യം മുപ്പത്തി അഞ്ച്, വൈഡൽ ടെസ്റ്റ് ഏത് രോഗവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ചോദ്യം മുപ്പത്തി അഞ്ച്, വൈഡൽ ടെസ്റ്റ് ഏത് രോഗവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഡി ആണ്, ടൈഫോയിഡ്. ചോദ്യം മുപ്പത്തി ആറ്, ശരീരത്തിനാവശ്യമായ ഊർജത്തിൻ്റെ പ്രാഥമിക ഉറവിടം ഏത് എവിടെയാണ്? ശരീരത്തിൻ്റെ ആവശ്യമായ ഊർജത്തിൻ്റെ പ്രാഥമിക ഉറവിടം ഏതാണ്? ചോദ്യം മുപ്പത്തി ആറ്, ഉത്തരം എ ആണ്, കാർബോഹൈഡ്രേറ്റ് ആണ് പ്രാഥമിക ഉറവിടം. ചോദ്യം മുപ്പത്തിയേഴ്, ഇൻസുലിൻ ഹോർമോണുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാ ഏതെല്ലാമാണ്? ചോദ്യം മുപ്പത്തി ഏഴ്, ഉത്തരം ബി ആണ്, ഒന്നും മൂന്നും മാത്രമാണ് ശരി. ഒന്ന്, ഇൻസുലിൻ പാൻക്രിയാസിനെ ബീറ്റാ കോശങ്ങളാണ് സ്രവിപ്പിക്കുന്നത്. മൂന്ന്, ഇൻസുലിൻ്റെ അഭാവം പ്രമേഹത്തിന് കാരണമാകുന്നു. ഇതാണ് ബി ആണ് അതിൻ്റെ ശരി. ചോദ്യം മുപ്പത്തി എട്ട്, താഴെ തന്നിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകങ്ങളിൽ ഉൾപ്പെടാത്ത വാതകം ഏത്? ചോദ്യം മുപ്പത്തി എട്ട്, ഉത്തരം ബി ആണ്, ഓക്സിജനാണ് താഴെ തന്നിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകങ്ങളിൽ ഉൾപ്പെടാത്ത വാതകം. ചോദ്യം മുപ്പത്തി ഒമ്പത്, ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? ഉത്തരം സി ആണ്, ജീവകം ബി വൺ പെല്ലാഗ്ര. ഇത് തെറ്റായ ജോഡിയാണ്. ജീവകം ബി വൺ പെല്ലാഗ്ര. ചോദ്യം നാൽപ്പത്, വെസ്റ്റ് നൈൽ പനിക്ക് കാരണമായ രോഗാണു ഏതാണ്? ചോദ്യം നാൽപ്പത്, ഉത്തരം എ ആണ്, വൈറസ്. ചോദ്യം നാൽപ്പത്തി ഒന്ന്, സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് ജനസൗഹാർദ്ദ ആശുപത്രികൾ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെ രൂപകൽപ്പന ചെയ്ത കേരള സർക്കാർ പദ്ധതി ഏത്? ചോദ്യം നാൽപ്പത്തി ഒന്ന്, ഉത്തരം ഡി ആണ്, ആർദ്രം. ചോദ്യം നാൽപ്പത്തി രണ്ട്, ഒരാൾ എയിൽ നിന്നും പുറപ്പെട്ട് നാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചതിന് ശേഷം വലത്തേക്ക് ലംബമായി തിരിഞ്ഞ് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് ബിയിലെത്തുന്നു. എയിൽ നിന്നും ബിയിലേക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്ര? നാൽപ്പത്തി രണ്ടാണ് ചോദ്യം. ഉത്തരം സി ആണ്, അഞ്ച് കിലോമീറ്റർ. ചോദ്യം നാൽപ്പത്തി മൂന്ന്, ഒരു നിശ്ചിത പ്രവേഗത്തിൽ മതിലിന്മേൽ പതിക്കുന്ന ഒരു പന്തിനെ പരിഗണിക്കുക. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? ചോദ്യം നാൽപ്പത്തി മൂന്ന്, ഉത്തരം സി ആണ്, ഒന്നും രണ്ടും തെറ്റായ പ്രസ്താവനകളാണ്. ചോദ്യം നാൽപ്പത്തി നാല്, പവറിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണ്? പവറിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏത്? ഉത്തരം എ ആണ്, കിലോ വാട്ട് അവർ. പവറിൻ്റെ യൂണിറ്റ് അല്ലാത്തതാണ് കിലോ വാട്ട് അവർ. ചോദ്യം നാൽപ്പത്തിയഞ്ച്, N A S A GOES dash U ഉപഗ്രഹത്തിൻ്റെ പ്രധാന ദൗത്യം എന്ത്? ചോദ്യം നാൽപ്പത്തി അഞ്ച്, ഉത്തരം എ ആണ്, പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ ഭൂമിയുടെ കാലാവസ്ഥ, പരിസ്ഥിതി എന്നിവയുടെ പര്യവേഷണം. ചോദ്യം നാൽപ്പത്തി ആറ്, കേരളത്തിലെ ഡീസൽ അധിഷ്ഠിത താപവൈദ്യുത നിലയങ്ങൾ ഏതെല്ലാം? ചോദ്യം നാൽപ്പത്തി ആറ്, ഉത്തരം ഡി ആണ്, ഒന്നും രണ്ടുമാണ്, ബ്രഹ്മപുരവും കോഴിക്കോടും ആണ് കേരളത്തിലെ ഡീസൽ അധിഷ്ഠിത താപവൈദ്യുത നിലയങ്ങൾ. ചോദ്യം നാൽപ്പത്തിയേഴ്, താഴെ തന്നിരിക്കുന്നവയിൽ ഏത് മൂലകമാണ് ബാബിറ്റ് മെറ്റൽ എന്ന ലോഹസങ്കരത്തിൽ അടങ്ങിയിട്ടുള്ളത്? ഉത്തരം ബി ആണ്, ആന്റിമണി. ചോദ്യം നാൽപ്പത്തിയേഴ്, അതിൻ്റെ ഉത്തരം ബി ആണ്, ആന്റിമണി. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് മൂലകമാണ് ബാബിറ്റ് മെറ്റൽ എന്ന ലോഹസങ്കരത്തിൽ അടങ്ങിയിട്ടുള്ളത്? ചോദ്യം നാൽപ്പത്തി എട്ട്, റീഗൽ വാട്ടർ എന്നറിയപ്പെടുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? റീഗൽ വാട്ടർ. ഉത്തരം എ ആണ്, നൈട്രിക് ആസിഡ് പ്ലസ് ഹൈഡ്രോക്ലോറിക് ആസിഡിനെയാണ് റീഗൽ വാട്ടർ എന്ന് പറയുന്നത്. ഉത്തരം എ ആണ്. ചോദ്യം നാൽപ്പത്തി ഒമ്പത്, സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഏത്? സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം. ഉത്തരം ഡി ആണ്, ഓസ്മിയം. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹമാണ് ഓസ്മിയം. ഡി ആണ് ഇതിൻ്റെ ഉത്തരം. ചോദ്യം അൻപത്, കേരളത്തിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് സ്ഥാപിതമായത് എവിടെ? ചോദ്യം അൻപത്, ഉത്തരം സി ആണ്, ഹൈദരാബാദ്. ഉത്തരം സി ആണ്, ഹൈദരാബാദ്. ചോദ്യം അൻപത്തി ഒന്ന്, ലോക ശാസ്ത്ര ദിനം ആചരിക്കുന്നത് എന്ന്? ലോക ശാസ്ത്ര ദിനം ആചരിക്കുന്നത്? ഉത്തരം ഡി ആണ്, നവംബർ പത്ത്. ചോദ്യം അൻപത്തിരണ്ട്, കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുകനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ചോദ്യം അൻപത്തി രണ്ട്, ഉത്തരം എ ആണ്, ജോസഫ് മുണ്ടശ്ശേരി. എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം അൻപത്തി മൂന്ന്, കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ, ഈ വരികൾ ആര് എഴുതിയതാണ്? ചോദ്യം അൻപത്തി മൂന്ന്, ഉത്തരം ഡി ആണ്, ഇടശ്ശേരിയാണ് ഇത് എഴുതിയത്. ഡി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം അൻപത്തിനാല്, ഇന്ത്യൻ ഫുട്ബോൾ ടീമിനു വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച കളിക്കാരൻ ആരാണ്? ചോദ്യം അൻപത്തി നാല്, ഉത്തരം ബി ആണ്, സുനിൽ ഛേത്രി. ചോദ്യം അൻപത്തിയഞ്ച്, ലക്ഷണയുക്തമായ ആദ്യത്തെ മലയാള നോവൽ ഏത്? ലക്ഷണയുക്തമായ ആദ്യത്തെ മലയാള നോവൽ. ഉത്തരം സി ആണ്, ഇന്ദുലേഖ. ചോദ്യം അൻപത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം. ഉത്തരം ബി ആണ്, എസ് കെ വസന്തൻ. ചോദ്യം അൻപത്തിയേഴ്, അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എൻ്റെ നീളാനദി ആണെനിക്കിഷ്ടം. ഇതാരുടെ വാക്കുകളാണ്? അൻപത്തിയേഴ്, ഉത്തരം എ ആണ്, എം ടി വാസുദേവൻ നായർ. ചോദ്യം അൻപത്തിയെട്ട്, മട്ടന്നൂർ ശങ്കരകുട്ടി ശങ്കരൻകുട്ടി താഴെ പറയുന്നവയിൽ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചോദ്യം അൻപത്തി എട്ട്, ഉത്തരം ഡി ആണ്, ചെണ്ട. ചോദ്യം അൻപത്തി ഒമ്പത്, താഴെ ഇനി പറയുന്നവയിൽ ഏതാണ് വോളറ്റൈൽ മെമ്മറി? Volatile memory. ചോദ്യം അൻപത്തി ഒമ്പത്, ഉത്തരം എ ആണ്, റാം. എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം അറുപത്, സ്പ്രെഡ് ഷീറ്റ് സോഫ്റ്റ്വെയറിൻ്റെ പ്രാഥമിക പ്രവർത്തനം എന്താണ്? സ്പ്രെഡ് ഷീറ്റ് സോഫ്റ്റ്വെയറിൻ്റെ പ്രാഥമിക പ്രവർത്തനം ഏതാണ്? ചോദ്യം അറുപത്, ഉത്തരം സി ആണ്, സംഖ്യാ ഡേറ്റയും കണക്കുകൂട്ടലും സൃഷ്ടിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. സോ ചോദ്യം അറുപത്തിയൊന്ന്, സോഷ്യൽ മീഡിയയിൽ മുൻപ് അറിയപ്പെട്ടിരുന്ന ഫേസ്ബുക്കിൻ്റെ പുതിയ പേര്. സോഷ്യൽ മീഡിയയിൽ മുൻപ് അറിയപ്പെട്ടിരുന്ന ഫേസ്ബുക്കിൻ്റെ പുതിയ പേര്. ചോദ്യം അറുപത്തി ഒന്ന്, ഉത്തരം എ ആണ്, മെറ്റ. ചോദ്യം അറുപത്തിരണ്ട്, ഇനി പറയുന്ന നെറ്റ്വർക്ക് ഉപകരണങ്ങളിൽ ഏതാണ് ഡേറ്റ പാക്കറ്റുകളുടെ രൂപത്തിൽ കൈമാറുന്നത്? ചോദ്യം അറുപത്തി രണ്ട്, ഉത്തരം ഡി ആണ്, റൗട്ടർ. ചോദ്യം അറുപത്തി മൂന്ന്, ഏത് മാൽവെയർ ആണ് അതിൻ്റെ ഡെവലപ്പർക്ക് വരുമാനം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്? ചോദ്യം അറുപത്തി മൂന്ന്, ഉത്തരം ബി ആണ്, റാൻസം വെയർ. അല്ല, ഉത്തരം ചോദ്യം അറുപത്തി മൂന്ന്, അതിൻ്റെ ഉത്തരം ബി ആണ്, റാൻസം വെയർ. ചോദ്യം അറുപത്തിനാല്, ഗാർഹിക പീഡന നിയമപ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്?
ചോദ്യം അറുപത്തിനാല്. ഉത്തരം എ ആണ്, ഒന്ന് ശരിയല്ല. മകൾക്ക് രണ്ടാനമ്മയ്ക്കെതിരെ പീഡനത്തിന് കേസ് കൊടുക്കാവുന്നതാണ്, അത് ശരിയല്ല. ചോദ്യം അറുപത്തി അഞ്ച്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ച വർഷം ഏത്? ചോദ്യം അറുപത്തി അഞ്ച്. ഉത്തരം എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ചോദ്യം അറുപത്തി ആറ്. ബാലനീതി നിയമപ്രകാരം അതീവ ഗുരുതരമായ കുറ്റകൃത്യം എന്നാൽ എന്താണ്? ചോദ്യം അറുപത്തി ആറ്. ഉത്തരം സി ആണ്, മിനിമം ഏഴ് വർഷം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം. ചോദ്യം അറുപത്തിയേഴ്. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം തെറ്റിദ്ധാരണ ഉളവാക്കുന്ന പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനുള്ള പിഴ എത്ര? ചോദ്യം അറുപത്തിയേഴ്. ഉത്തരം എ ആണ്, പത്ത് ലക്ഷം രൂപ വരെ. ചോദ്യം അറുപത്തിയെട്ട്. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുന്ന വിവരം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചതാണ് എങ്കിൽ ഉത്തരം ലഭിക്കേണ്ട സമയപരിധി. ചോദ്യം അറുപത്തിയെട്ട്. ഉത്തരം സി ആണ്, നാൽപ്പത്തിയെട്ട് മണിക്കൂർ. ചോദ്യം അറുപത്തി ഒമ്പത്. ദേശീയ വനിതാ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ അധ്യക്ഷ ആര്? ചോദ്യം അറുപത്തി ഒമ്പത്. ഉത്തരം ഡി ആണ്, രേഖ ശർമ്മ. ചോദ്യം എഴുപത്. വിവാഹ സമാനമായ ബന്ധത്തിൽ കഴിയുന്ന സ്ത്രീകൾക്ക് പുരുഷ പങ്കാളിയുടെ വീട്ടിൽ താമസിക്കുന്നതിനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നതിനുള്ള നിയമം. ചോദ്യം എഴുപത്. ഉത്തരം ഡി ആണ്, ഗാർഹിക പീഡന നിയമം. ചോദ്യം എഴുപത്തിയൊന്ന്. എക്സിൻ്റെ പതിനഞ്ച് ശതമാനം എന്നത് വൈയുടെ ഇരുപത് ശതമാനത്തിന് തുല്യമായാൽ എക്സ് is to Y എത്ര? ചോദ്യം എഴുപത്തി ഒന്ന്. ഉത്തരം ബി ആണ്, നാല് is to മൂന്ന്. ചോദ്യം എഴുപത്തിരണ്ട്. ഒരു ക്ലാസ്സിലെ പത്ത് കുട്ടികൾ പരസ്പരം ഹസ്തദാനം നൽകിയാൽ ആകെ എത്ര ഹസ്തദാനം നടക്കും? ചോദ്യം എഴുപത്തി രണ്ട്. ഉത്തരം ഡി ആണ്, നാൽപ്പത്തി അഞ്ച് ഹസ്തദാനം. ചോദ്യം എഴുപത്തി മൂന്ന്. നാല് ഏഴ് പൂജ്യം ഒന്നിനോട് ഏത് സംഖ്യ കൂട്ടിയാൽ തൊട്ടടുത്തുള്ള പൂർണ്ണവർഗം ആകും? ചോദ്യം എഴുപത്തി മൂന്ന്. ഉത്തരം ബി ആണ്, അറുപത്. ചോദ്യം എഴുപത്തിനാല്. നാല് ഇൻറ്റു അഞ്ച് അധികം പതിനാല് അധികം എട്ട് മൈനസ് മുപ്പത്തിയാറ് ഭാഗം ഒൻപത് എത്ര? ചോദ്യം എഴുപത്തി നാല്. ഉത്തരം ഡി ആണ്, മുപ്പത്തി എട്ട്. ചോദ്യം എഴുപത്തിയഞ്ച്. ഒന്ന് മുതൽ അൻപത് വരെയുള്ള തുടർച്ചയായുള്ള എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? ഒന്ന് മുതൽ അൻപത് വരെയുള്ള തുടർച്ചയായ എണ്ണൽ സംഖ്യകളുടെ ആകെത്തുക. ചോദ്യം എഴുപത്തി അഞ്ച്. ഉത്തരം എ ആണ്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച്. ചോദ്യം എഴുപത്തിയാറ്. പതിനഞ്ച് പോസ്റ്റ് കാർഡിൻ്റെ വില രണ്ട് പോയിൻറ്റ് ഇരുപത്തി അഞ്ച് ആണെങ്കിൽ മുപ്പത്തിയാറ് പോസ്റ്റ് കാർഡിൻ്റെ വില എത്ര? ചോദ്യം എഴുപത്തി ആറ്. ഉത്തരം സി ആണ്, അഞ്ച് പോയിൻറ്റ് നാല് രൂപ.
ചോദ്യം എഴുപത്തി ഏഴ്, ഒന്ന് പോയിൻറ്റ് ഏഴ് into point zero zero two eight divided by point zero six eight into point zero one four. ഉത്തരം ബി ആണ്, അതിൻ്റെ ഉത്തരം ബി ആണ്, അഞ്ച്. ചോദ്യം എഴുപത്തിയെട്ട്, വിട്ട ഭാഗം പൂരിപ്പിക്കുക. A Y I N B W L M D U O L dash K Q U J. ചോദ്യം എഴുപത്തി എട്ട്, അതിൻ്റെ ഉത്തരം എ ആണ്, ജി എസ് ആർ കെ. ചോദ്യം എഴുപത്തി ഒമ്പത്, ഒറ്റയാൻ ആര്? രണ്ട് മൂന്ന് അഞ്ച് ഏഴ് എട്ട് പതിനൊന്ന് പതിമൂന്ന്. ചോദ്യം എഴുപത്തി ഒമ്പത്, അതിൻ്റെ ഉത്തരം ബി ആണ്, എട്ടാണ് ഒറ്റയാൻ. ചോദ്യം എൺപത്, പത്ത് ഏഴ് നാല് എന്ന ശ്രേണിയിലെ ഇരുപത്തി അഞ്ചാമത്തെ പദം ഏത്? ചോദ്യം എൺപത്, ഉത്തരം ബി ആണ്, മൈനസ് അറുപത്തിരണ്ട്. ചോദ്യം എൺപത്തിയൊന്ന്, Mister Gopal accompanied by the his two managers dash leaving for London. ചോദ്യം എൺപത്തി ഒന്ന്, ഉത്തരം ബി ആണ്, ഈസ് ആണ് അവിടെ ചേരുന്നത്. ചോദ്യം എൺപത്തിരണ്ട്, If you work with confidence you. ചോദ്യം എൺപത്തി രണ്ട്, ഉത്തരം സി ആണ്, will succeed, you will succeed. ചോദ്യം എൺപത്തി മൂന്ന്, Richard refused to accept the free ride because he was dash honourable man. ചോദ്യം എൺപത്തി മൂന്ന്, ഉത്തരം ബി ആണ്, ആനാണ് അവിടെ ചേരുന്നത്. ചോദ്യം എൺപത്തിനാല്, The registrar of the university said that the student dash earn eighty five percent attendance to be eligible to appear for the examination. ചോദ്യം എൺപത്തി നാല്, ഉത്തരം എ ആണ് അവിടെ, ഷുഡ് ആണ് അവിടെ ചേരുന്നത്. ചോദ്യം എൺപത്തി അഞ്ച്, They hardly remember anything dash question tag. എൺപത്തി അഞ്ച്, അതിൻ്റെ ഉത്തരം ഡി ആണ്, do they ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം എൺപത്തി ആറ്, As little Albert could not dash his nagging grandmother, he decided to leave home. ചോദ്യം എൺപത്തി ആറ്, ഉത്തരം ബി ആണ്, പുട്ടപ്പ് വിത്ത്. ചോദ്യം എൺപത്തി ഏഴ്, If your team dash again, you will be out of the competition. ചോദ്യം എൺപത്തി ഏഴ്, അതിൻ്റെ ഉത്തരം ബി ആണ്, ലോസ്. ചോദ്യം എൺപത്തിയെട്ട്, Pick out the antonym of the word clear from the following. ചോദ്യം എൺപത്തി എട്ട്, ഉത്തരം എ ആണ്, മർക്കി. ചോദ്യം എൺപത്തി ഒമ്പത്, The students found the project to be dash because it was very easy. ചോദ്യം എൺപത്തി ഒമ്പത്, ഉത്തരം ഡി ആണ്, എ പീസ് ഓഫ് കേക്ക്. ചോദ്യം തൊണ്ണൂറ്, Substitute the underlined phrase with any one of the following words.
Hitler believed himself to be all powerful. All powerful എന്നതിൻ്റെ ഫ്രേസ്. ചോദ്യം തൊണ്ണൂറ്. ഉത്തരം സി ആണ്, ഓംനിപ്പൊട്ടൻറ്റ്. ചോദ്യം തൊണ്ണൂറ്റി ഒന്ന്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മകൻ എന്ന പദത്തിൻ്റെ അലിംഗ ബഹുവചനം ഏത്? ചോദ്യം തൊണ്ണൂറ്റി ഒന്ന്. ഉത്തരം ബി ആണ്, മക്കൾ. ചോദ്യം തൊണ്ണൂറ്റി രണ്ട്. മലയാളത്തിൻ്റെ എഴുത്ത് രീതിക്ക് അനുയോജ്യമായ വാക്യം തിരഞ്ഞെടുക്കുക. ചോദ്യം തൊണ്ണൂറ്റി രണ്ട്. ഉത്തരം സി ആണ്, ഇന്ത്യയിലുള്ള ദരിദ്രരും അവശ്യരുമായ ഗ്രാമീണരെ ഉദ്ധരിപ്പിക്കുവാനുള്ള ശാന്തവും സദ്യഫലവുമായ ഒരു ഒരേ ഒരു ഉപായം ഖാദി അല്ലാതെ വേറൊന്നില്ല. അതാണ് ശരി. ചോദ്യം തൊണ്ണൂറ്റി മൂന്ന്. താഴെ കൊടുത്തിരിക്കുന്ന പ്രയോഗങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഉചിതമായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഉത്തരം സി ആണ്, രണ്ട് മാത്രം ശരിയാണ്. ചോദ്യം തൊണ്ണൂറ്റിനാല്. നക്ഷത്രമെണ്ണുക എന്ന പ്രയോഗത്തിന് മലയാളത്തിൽ നടപ്പുള്ള അർത്ഥം ഏത്? ചോദ്യം തൊണ്ണൂറ്റി നാല്. ഉത്തരം ഡി ആണ്, കഷ്ടപ്പെടുക. ചോദ്യം തൊണ്ണൂറ്റിയഞ്ച്. താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന എഴുതുക. ഓരോ പൗരനും നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. ഏത് വിദേശികൾക്കും നമ്മുടെ മര്യാദകേടുകൾ മനസ്സിലാവും. ആ മലവെള്ളം കുറേ ദിവസം നിന്നു. ആയിരം തേങ്ങകൾ വിറ്റാൽ അന്ന് ഒരു പവൻ കിട്ടും. ഇതിൽ ശരിയായ പ്രസ്താവന. ചോദ്യം തൊണ്ണൂറ്റി അഞ്ച്. ഉത്തരം ബി ആണ്, ഒന്നും മൂന്നുമാണ് ശരിയായ പ്രസ്താവന. ചോദ്യം തൊണ്ണൂറ്റിയാറ്. ചിന്മയം എന്ന വാക്ക് പിരിച്ചെഴുതുന്നത് എങ്ങനെ? ചിന്മയം എന്ന വാക്ക് ഉത്തരം ബി ആണ്, ചിത് അധികം മയം. ബി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം തൊണ്ണൂറ്റിയേഴ്. ചേരുംപടി ചേർക്കുക. ചോദ്യം തൊണ്ണൂറ്റിയേഴ് എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം തൊണ്ണൂറ്റി എട്ട്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി. ഉത്തരം ഡി ആണ്, ദന്തഗോപുരം തീരുമാനമെടുക്കാൻ പറ്റാത്ത സ്ഥലം. അതാണ് തെറ്റായ ജോഡി. ചോദ്യം തൊണ്ണൂറ്റി ഒമ്പത്. ചോദ്യം തൊണ്ണൂറ്റി ഒമ്പത് അതിൻ്റെ ഉത്തരം സി ആണ്, കൂട്ടത്തിൽ ചേരാത്തത് തിരിച്ചറിയുക. സി ആണ്, താരം താരകം, അത് കൂട്ടത്തിൽ ചേരുന്നതല്ല. ചോദ്യം നൂറ്. മഞ്ഞുതൊപ്പി എന്ന പദത്തിന് ശരിയായ വിഗ്രഹ രൂപം കണ്ടെത്തുക. മഞ്ഞുതൊപ്പി എന്ന അതിന് ശരിയായ വിഗ്രഹ രൂപം കണ്ടെത്തുക. ഉത്തരം ഡി ആണ്, മഞ്ഞിനെ തടുക്കുന്ന തൊപ്പി. മഞ്ഞുതൊപ്പി എന്ന പദത്തിന് ശരിയായ വിഗ്രഹ രൂപം ഉത്തരം ഡി ആണ്, മഞ്ഞിനെ തടുക്കുന്ന തൊപ്പി. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.